ഇന്നത്തെ എൻ്റെ യാത്ര ആറാട്ടുപുഴ ക്ഷേത്രത്തിലേക്കായിരുന്നു. ഇന്നാണ് ആറാട്ടുപുഴ ക്ഷേത്രത്തിൻ്റെ കൊടിയേറ്റം നടക്കുന്ന ദിവസം. അതിനോടനുബന്ധിച്ച് കൊല്ലം ഒരു സാമ്പിൾ വെടിക്കെട്ടും നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഹൈക്കോടതിയിൽ നിന്നാണ് വെടിക്കെട്ട് നടത്താനുള്ള അനുമതി ആറാട്ട് ക്ഷേത്ര സമിതി വാങ്ങിയെടുത്തത്. പൂരത്തിൻ്റെ കൊടിയേറ്റിനോടനുബന്ധിച്ചുള്ള എഴുന്നള്ളിപ്പിന് ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് പങ്കെടുത്തത്. സാധാരണയിൽ നിന്നും വ്യത്യസ്തമായി ഇത്തവണ സാമ്പിൾ വെടിക്കെട്ടിനുള്ള ഒരു അനുമതിയും കിട്ടിയതിനാൽ പൂരപ്രേമികൾക്കൊപ്പം വെടിക്കെട്ട് പ്രേമികളും ആറാട്ടുപുഴയിലേക്ക് ഇരച്ചെത്തിയതോടെ ആറാട്ടുപുഴ ക്ഷേത്ര മൈതാനം നിറഞ്ഞു. ഇത് ആറാട്ടുപുഴ ക്ഷേത്രത്തിൻ്റെ ചമയ പ്രദർശനമാണ്. ധാരാളം നെറ്റിപ്പട്ടം, വെഞ്ചാമര, ആലവട്ടം തുടങ്ങിയവയെല്ലാം, അതുപോലെ ദേവി ദേവന്മാരുടെ രൂപങ്ങളെല്ലാം ഈ ചമയത്തോടനുബന്ധിച്ച് ഒരുക്കിയിട്ടുണ്ട്. ജനങ്ങൾ അവ ധാരാളമായി കണ്ട് വണങ്ങി പോകുന്ന കാഴ്ചയും ദൃശ്യമായിരുന്നു. ആറാട്ടുപുഴ ക്ഷേത്രത്തിൻ്റെ ആതിഥേയ ക്ഷേത്രമായ ആറാട്ടുപുഴ ശാസ്താ ക്ഷേത്രത്തിൽ ഇന്ന് കൊടിയേറ്റം നടന്നു. ഇനി ദേവസംഗമം വരെ എണ്ണമറ്റ എഴുന്നള്ളിപ്പുകളുടെയും മേളങ്ങളുടെയും ദിനരാത്രങ്ങളാണ്. ഇന്ന് വൈകിട്ട് നാലിന് ശാസ്താവിന് ദ്രവ്യം സമർപ്പിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് ദേശത്തെ ആചാര്യയുടെ നേതൃത്വത്തിൽ മുൻകൂട്ടി നിശ്ചയിച്ച സ്ഥലത്തേക്ക് കമുങ്ങ് മുറിക്കാൻ പോയത്. അവിടെ നിന്ന് ആഘോഷത്തോടെ കൊണ്ടുവരുന്ന കമുങ്ക് ചെത്തിമിനുക്കിയാണ് കൊടിമരമാക്കിയത്. ആലിലകളും മാവിലകളും ഏഴ് സ്ഥാനങ്ങളിൽ ചാർത്തി അലങ്കരിച്ച കൊടിമരം ദേശക്കാരാണ് ഉയർത്തിയത്. ചമയം പ്രദർശനം കാണാൻ ധാരാളം ഭക്തജനങ്ങളാണ് ഇവിടെ എത്തിച്ചേർന്നത്. ധാരാളം പേർ ചമയ പ്രദർശനം കാണാൻ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. വളരെ വിശാലമായ ഒരു പന്തലിലാണ് ചമയങ്ങളും മുത്തുക്കുടകളും എല്ലാം ഒരുക്കി വെച്ചിട്ടുള്ളത്. വളരെ നയനമനോഹരമായ ഒരു കാഴ്ചയായിരുന്നു. നിറങ്ങളുടെയും വർണ്ണങ്ങളുടെയും ഒരു പൂര വെടിക്കെട്ടി തീർത്ത ഒരു പ്രതീതിയാണ് ഈ ചമയ പ്രദർശനം.
ക്ഷേത്രം ക്ഷേത്രത്തോടനുബന്ധിച്ചുള്ള കെട്ടിടങ്ങളെല്ലാം ദീപപ്രഭയിൽ കുളിച്ച് നിൽക്കുകയാണ്. ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ ആറാട്ടുപുഴ ക്ഷേത്ര കൊടിയേറ്റ് കാണാനായിട്ട് എത്തിയിരുന്നു. കോവിഡ് അനന്തരമുള്ള എല്ലാ നിയന്ത്രണങ്ങളും മാറിയതോടെ ജനങ്ങൾ ക്ഷേത്ര മൈതാനത്തിലേക്ക് ഒഴുകിയെത്തുകയായിരുന്നു. വളരെ മനോഹരമായ ദീപാലങ്കാരമാണ് ഇതിനായിട്ട് ഒരുക്കിയിട്ടുള്ളത്. ഇതാണ് കൊടിമരം.
ആറാട്ടുപുഴ ശാസ്താവിന്റെ പൂരം പുറപ്പാടിനെ കൂട്ടിക്കൊട്ടു കൊട്ടട്ടെ. ആറാട്ടുപുഴ ശാസ്താവിന്റെ പൂരം പുറപ്പാടിനെ കൂട്ടിക്കൊട്ടു കൊട്ടട്ടെ. ആറാട്ടുപുഴ ശാസ്താവിന്റെ പൂരം പുറപ്പാടിനെ കൂട്ടിക്കൊട്ടു കൊട്ടട്ടെ.
ക്ഷേത്രത്തിൽ പൂജകളും മറ്റും നടക്കുന്നതാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഈ പൂജകൾക്ക് ശേഷമാണ് സാമ്പിൾ വെടിക്കെട്ട് നടക്കുക. ആറാട്ടുപുഴ പൂരം വളരെ പ്രസിദ്ധമാണ്. തൃശ്ശൂർ പൂരം പോലെ തന്നെയാണ് ഇവിടെയും ധാരാളം പൂരങ്ങൾ ആറാട്ടുപുഴ ക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തും. പല ക്ഷേത്രങ്ങളിൽ നിന്നും ധാരാളം പൂരപ്രദക്ഷിണങ്ങൾ ആറാട്ടുപുഴ ക്ഷേത്രത്തിലേക്ക് എത്തുന്നതോടെ ദേവസംഗമത്തിന് തുടക്കമാകും. വളരെ വിശ്വ പ്രസിദ്ധമായ ഈ ആറാട്ടുപുഴ പൂരത്തിന് തൃശ്ശൂർ പൂരത്തിൻ്റെ പ്രധാന മെയിൻ ദേവസ്വങ്ങളായ പാറമേക്കാവ്, തിരുമ്പാടി ദേവസ്വത്തിന് ഒരു വർഷം മഴ കാരണം ആറാട്ടുപുഴ ക്ഷേത്രത്തിലെ ദേവസംഗമത്തിന് എത്താൻ കഴിഞ്ഞില്ല. അതേ തുടർന്നാണ് തൃശ്ശൂരിൽ പൂരം ആരംഭിക്കുന്നത് എന്നാണ് വിശ്വാസം. അവിടെ എത്തി ദേവസംഗമത്തിൽ പങ്കെടുക്കാൻ കഴിയാതിരുന്ന തൃശ്ശൂർ പാറമേക്കാവ്, തിരുമ്പാടി, വടക്കുന്നാഥൻ ദേവസ്വങ്ങളുടെ ആഭിമുഖ്യത്തിലാണ് തൃശ്ശൂർ ആറാട്ടുപുഴയ്ക്ക് ബദലായി പൂരം സംഘടിപ്പിച്ച് തൃശ്ശൂർ പൂരം വളരെ ഫേമസ് ആയത്. അത്രത്തോളം തന്നെ പ്രസിദ്ധി ആർജിച്ചത് തന്നെയാണ് ആറാട്ടുപുഴ പൂരവും. ആറാട്ടുപുഴ ക്ഷേത്രത്തിലെ ക്ഷേത്ര മൈതാനിയിൽ ധാരാളം പൂരങ്ങൾ ഇക്കുറിയെത്തും. അതിന് മേളം കൊട്ടുവാനായിട്ട് നിരവധി പ്രശസ്തമായ വാദ്യകലാകാരന്മാർ ഒഴുകിയെത്തുന്ന ദിനരാത്രങ്ങളാണ് ഇനി വരാൻ പോകുന്നത്.
പറഞ്ഞു പോകണ്ട
വളരെ മനോഹരമായ ആറാട്ടുപുഴ ദേവസന്നിധിയിലെ താളമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആദ്യമായാണ് ഞാൻ ഈ കൊടിയേറ്റ് കാണുവാനായിട്ട് എത്തിയത്. അതിനാൽ വളരെ കൗതുകത്തോടെയാണ് ഞാൻ ഇതെല്ലാം വീക്ഷിച്ചത്. കുറച്ചു നേരം ഞാൻ ഈ താളവാദ്യങ്ങൾ കണ്ടു നിന്നു. ദേശക്കാർ ഉയർത്തിയ കൊടിമരം, അതിലെ അലങ്കാരങ്ങളും കണ്ടു നിന്നു. പതുക്കെ ക്ഷേത്രം മൈതാനിയിലേക്ക് കടക്കണം. അവിടെയാണ് വൻ പുരുഷാരം തിങ്ങി നിറഞ്ഞിരിക്കുന്നത്. ഇന്നത്തെ സാമ്പിൾ വെടിക്കെട്ട് കാണാൻ ധാരാളം ഭക്തജനങ്ങളും വെടിക്കെട്ട് പ്രേമികളും ക്ഷേത്രത്തിന് പുറത്ത് മൈതാനത്ത് കാത്തു നിൽക്കുന്നുണ്ട്. പതുക്കെ അങ്ങോട്ടേക്ക് ഞാൻ കടക്കുകയാണ്, ക്ഷേത്രത്തിന് പുറത്തേക്ക്. അവിടെ കൂടി നിൽക്കുന്ന അനേകായിരങ്ങൾ ഇനി സാമ്പിൾ വെടിക്കെട്ട് കണ്ട് കഴിഞ്ഞതിന് ശേഷമേ അവർ പിരിഞ്ഞു പോവുകയുള്ളൂ. ഇനിയുള്ള ദിനരാത്രങ്ങൾ പൂരത്തിൻ്റെയും വാദ്യത്തിൻ്റെയും ആനകളുടെയും പേരും പെരുമയും നിറഞ്ഞ ദിനരാത്രങ്ങളാണ്. ആനപ്രേമികൾക്ക് അവരുടേതായ ഉത്സവം, വാദ്യപ്രേമികൾക്ക് അവരുടേതായ ഉത്സവം, വെടിക്കെട്ട് പ്രേമികൾ.